ഇന്നലെ മഞ്ചേരി ബിസ്മിയിലോട്ടൊന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കയറി ചെല്ലുന്ന അവിടെ തന്നെ ദാ ഈ ഒരു പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് 99-ന്റെ പാത്രമാണ്, അത് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് സാധനങ്ങൾ കൂടുതൽ വാങ്ങിയെന്ന് കണ്ട സമയത്ത് തിരിച്ചെടുത്ത പോലെ തന്നെ തിരിച്ച് വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഈ ഒരു കുടയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിന് 199 രൂപയാണ്. പിന്നെ കുടയുടെ പ്രത്യേകിച്ചുള്ള ആവശ്യമൊന്നും ഇപ്പം നിലവിലില്ലാത്തത് കൊണ്ട് തിരിച്ച് അതേപോലെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പാത്രത്തിന് നാലെണ്ണത്തിന് 99 ആയിരുന്നു. ഇതിന്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് തിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ നെയ്യ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ 599-ന്. അതേപോലെ തന്നെ ഈ ഒരു കാരക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു 89-ന്. അതിനുശേഷം പിന്നെ പാലെടുക്കണം എന്നുണ്ടായിരുന്നു. അങ്ങനെ പാല് 59-ന്റെ ഈ ഒരു രണ്ട് പാല് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാല് വാങ്ങാനെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷമാണ് ഈ ഒരു ചവിട്ടി കാണുന്നുണ്ടായിരുന്നത്. 99 രൂപയ്ക്ക് അത്യാവശ്യം നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം നല്ല അടിപൊളിയല്ലേ. അപ്പം ഒന്നും നോക്കിയില്ല, രണ്ട് ചവിട്ടി അങ്ങോട്ട് എടുക്കുകയുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഇനി റൈസും കൂടി വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. ബൈ.